മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. November ഇരുപത്തിയേഴ് മുതൽ ജനുവരി പതിനാറ് വരെ GROUP D exam നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് GROUP D exam കഴിഞ്ഞായിരുന്നോ? ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? എത്ര മാർക്കിന് മേളിലുണ്ടെങ്കിൽ ഓടിത്തുടങ്ങാം, ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യാം? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പരീക്ഷയൊക്കെ നിങ്ങൾ തകർത്തു എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഫുള്ള് വന്നത്. ഇപ്പൊ സൂപ്പർ നോട്ട്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഫുള്ള് വന്നേക്കുന്നത്. നമ്മുടെ പിള്ളേരൊക്കെ അവിടെ പോയി മിന്നിച്ചായിരുന്നു, കത്തിച്ചായിരുന്നു. ഓക്കെ, അപ്പൊ ഈ എക്സാം കഴിഞ്ഞ ആൾക്കാർ ഇനി ചെയ്യേണ്ടത് എന്താണ്? അപ്പൊ ഫസ്റ്റ് മനസ്സിലാക്കുക, എത്ര CUTT OFF നമുക്ക് പ്രതീക്ഷിക്കാം. സോ കഴിഞ്ഞ പരീക്ഷയുടെ CUTT OFF നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ചെന്നൈയുടെ CUTT OFF നോക്കിയാൽ അറുപത് പോയിന്റ് ഒൻപത് അഞ്ച് മാർക്കായിരുന്നു. അറുപത്തൊന്ന് മാർക്കാണ് ചെന്നൈയുടെ CUTT OFF ആയിട്ട് യു ആറിന് വന്നേക്കുന്നത്. Then S C ആണെങ്കിൽ അവിടെ CUTT OFF വന്നേക്കുന്നത് നാൽപ്പത്തി ഒൻപതാണ്. എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന്, ഒ ബി സി ആണെങ്കിൽ അൻപത്തി അഞ്ച് പോയിന്റ് ആറ് അഞ്ച്, ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ നാൽപ്പത് മാർക്കാണ് കഴിഞ്ഞ പരീക്ഷകളുടെ CUTT OFF വന്നേക്കുന്നത്. അപ്പോൾ ഇത്തവണ ഒരു പ്ലസ് ഒരു പത്ത് മാർക്കൊന്ന് കൂടുതൽ കേട്ടോ, അത്രയും വേണമെന്നില്ല, നോർമലൈസേഷനിലൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ റേഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഇത് CUTT OFF ആയിട്ട് വരുമെന്നോ ബാക്കിയൊന്നുമല്ല, എന്ത് സംഭവിക്കാം എന്ത് സംഭവിക്കാം. കാരണം ഒരുപാട് അൺസർട്ടനിറ്റീസ് വന്ന ഒരു എക്സാം ആണ്. അതായത് വളരെ പെട്ടെന്ന് എക്സാം ഡേറ്റ് വന്നു, ഒരു കേസൊക്കെ ഇങ്ങനെ കുറെ കാലം നീണ്ട പരീക്ഷ നടക്കുമോ നടക്കത്തില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പേരൊന്നും പഠിച്ചിട്ടില്ല, ഒത്തിരി പേരൊക്കെ ലാസ്റ്റ് നിമിഷമാണ് എക്സാം ഡേറ്റ് വന്നതിന് ശേഷമാണ് അവരുടെ പ്രിപ്പറേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫിലൊക്കെ എന്ത് മാറ്റം വേണം സംഭവിക്കാൻ പറ്റും. സോ ഏതാണ്ട് ഈ റേഞ്ച് മാർക്കൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ നിങ്ങൾ ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. കാര്യം ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഗ്രൂപ്പ് ഡിയുടെ ഫിസിക്കൽ വരുന്നത്? ഗ്രൂപ്പ് ഡിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ എക്സാം ആണ്, സി ബി ടി എക്സാം ആണ്, അതിപ്പോ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടാമതായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, മൂന്നാമത് മെഡിക്കൽ. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ സെലക്ഷൻ പ്രോസസ്സ് നടക്കാൻ പോകുന്നത്. അപ്പൊ അടുത്ത് നമ്മൾ ഫിസിക്കലിലേക്ക് പോകുമ്പോൾ അവിടെ എങ്ങനെയാണ് ഫിസിക്കൽ വരുന്നത്, എത്ര പേരെയാണ് ഫിസിക്കലിനെ ചൂസ് ചെയ്യുന്നത്, അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നോക്കാം, ആകെ വേക്കൻസിയുടെ ഇപ്പൊ മുപ്പത്തിരണ്ടായിരം വേക്കൻസിയാണ് ഇപ്പൊ ആകെ ഉള്ളത്. അപ്പൊ ഏതാണ്ട് വേക്കൻസി കൂടും, നമുക്കൊരു നാല്പതിനായിരം പ്ലസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആൾക്കാരെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആൾക്കാരെ എന്ത് ചെയ്യും, ഫിസിക്കലിന് കോൾ ചെയ്യും. അപ്പൊ ഫിസിക്കലിന് കോൾ ചെയ്യുമ്പോൾ അവിടെ എങ്ങനെയാണ് ഫിസിക്കൽ വരുന്നത് നമുക്ക് നോക്കാം. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ മുപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് മുപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് നൂറ് മീറ്റർ ദൂരം രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റണം. ഇതാണ് ഒന്നാമത് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, നമ്മൾ വിചാരിക്കും ഓക്കെ ഓടിയങ്ങ് എടുത്താൽ പോരെ, പക്ഷേ അത്ര സിമ്പിൾ അല്ല. ഇപ്പൊ ഞാൻ എന്നെ പോലെ ഒരാളെ പറയുകയാണെങ്കിൽ ഓക്കെ എനിക്ക് മുപ്പത്തഞ്ചോ അൻപതോ എഴുപതോ ഭാരമൊക്കെ വഹിക്കാൻ പറ്റും, പക്ഷേ ഞാൻ ഇത്രയും വെയിറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓടിയെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്കൊരു പ്രോപ്പറായിട്ടൊരു ട്രെയിനിങ് നമുക്ക് വേണം. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ December January February December January February March ഒരു നാല് മാസം നിങ്ങൾക്ക് കിട്ടും. കാര്യം ജനുവരി പതിനാറിന് എക്സാം കഴിയാൻ പോവുകയാണ്. ജനുവരി പതിനാറിന് എക്സാം കഴിഞ്ഞാൽ ഒരു മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം.
അത് കഴിഞ്ഞ് നേരെ പോകുന്ന അടുത്ത പ്രോസസ്സ് ഏതാണ്? ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. ഒരു ഏപ്രിലൊക്കെ നമുക്ക് ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഈ ഫിസിക്കൽ നേടിയെടുക്കാനായിട്ട് നാല് മാസം മുമ്പിലുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഈ ഫിസിക്കലിന് വേണ്ടി നമ്മൾ എഫേർട്ട് കൊടുക്കണം? കാരണം ഇത് വലിയൊരു ചാൻസാണ്, വലിയൊരു ചാൻസാണ്. അപ്പൊ അടുത്ത വർഷം പുതിയ പേ കമ്മീഷൻ വരുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന സാലറി എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് സ്റ്റാർട്ടിങ് തന്നെ ഒരു നാൽപ്പതിനായിരം പ്ലസ് ഒക്കെയാണ് നമുക്ക് സാലറി കിട്ടാൻ പോകുന്നത്. അപ്പൊ ഈ നാൽപ്പതിനായിരം പ്ലസ് സാലറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോക്കാം, ഇവിടുത്തെ ഡിഗ്രി ലെവലിൽ ഏറ്റവും ഒരു പ്രീമിയം പോസ്റ്റ് ആണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ ആദ്യമായിട്ട് കയറുന്ന ഒരാൾക്ക് കൈ കിട്ടുന്ന സാലറി ഒരു മുപ്പത്തി ആറ് ആ റേഞ്ചൊക്കെ ആയിരിക്കും സാലറി ആദ്യം കൈ കിട്ടുന്നത്. അതിനേക്കാളും വളരെ വളരെ കൂടുതലാണ് നിങ്ങൾക്ക് സാലറി കിട്ടാൻ പോകുന്നത്. മാത്രമല്ല നിങ്ങൾക്കൊരു ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഡിപ്ലോമ ഹോൾഡർ ആണ് അല്ലെങ്കിൽ ബി ടെക് ഹോൾഡർ ആണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജെ ഇ എക്സാം എഴുതി മേളിലോട്ട് പോകാൻ പറ്റും. ഒരു നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ജെ ഇ ആയി ജൂനിയർ എഞ്ചിനീയർ ആയിട്ട് മാറി, അതായത് ലെവൽ സിക്സ് പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കിട്ടും. ലെവൽ വണ്ണിൽ നിന്ന് എക്സാം എഴുതി കഴിഞ്ഞാൽ ലെവൽ സിക്സിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ പ്രൊമോഷൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നിങ്ങളൊരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ പോലും, ഒരു പ്ലസ് ടു ഹോൾഡർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് level two, level three, level four അതിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷൻ ടെസ്റ്റ് എഴുതി മേലിലോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതി മേലിലോട്ട് പോകാൻ പറ്റും. സോ പ്രൊമോഷൻ ചാൻസ് വളരെ കൂടുതലാണ്. മാത്രമല്ല സെൻട്രൽ ഗവൺമെന്റ് ജോബാണ്, യു പി എസ് ആണ് പെൻഷൻ വരുന്നത്. പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവസാനത്തെ ആറ് മാസം സെർവ് ചെയ്യുന്നതിന്റെ ആവറേജിന്റെ പകുതി വരെ നമുക്ക് മിനിമം നമുക്ക് പെൻഷൻ നമുക്ക് ഉറപ്പിക്കാം. കാര്യം എൻ പി എസ് അല്ല, യു പി എസ് ആണ് പെൻഷൻ സ്കീം വരുന്നത് ഇപ്പോഴും. അപ്പോൾ അവിടെ പെൻഷൻ സാധ്യത വളരെ കൂടുതലാണ്, പ്രൊമോഷൻ ചാൻസ് വളരെ കൂടുതലാണ്. Then അത് കഴിഞ്ഞ് ജോലി ആദ്യം പാടാണ്, ഞാൻ അംഗീകരിക്കുന്നു. GROUP D ജോലി എന്ന് പറഞ്ഞാൽ ആദ്യം സിമ്പിൾ ഒന്നുമല്ല, പാട് തന്നെയാണ്. ഓക്കെ, പ്രത്യേകിച്ച് ട്രാക്കിലെ ജോലികളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല പാടാണ്. പക്ഷേ കുറച്ച് കാലം അവിടെ നിന്നാൽ നമുക്ക് പ്രൊമോഷൻ കിട്ടി മേളിലോട്ട് പോകാം, നല്ല സാലറി ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് പോസ്റ്റ് ആണ്. അപ്പൊ ഇത് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. ഇത്രയും കഷ്ടപ്പെട്ട എക്സാം ഒക്കെ എഴുതിയെടുത്തിട്ട് അവസാനം ഫിസിക്കലിനൊക്കെ അത് പോയെന്ന് പറഞ്ഞാലും മോശമാണ്. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. സോ മുപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് നൂറ് മീറ്റർ ദൂരം രണ്ട് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാൻ പറ്റണം, ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു കിലോമീറ്റർ ദൂരം, അതായത് ആയിരം മീറ്റർ ദൂരം നാല് മിനിറ്റും പതിനഞ്ച് സെക്കൻഡും കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റണം. ഇതാണ് മെയിൽ കാൻഡിഡേറ്റിന്റെ ഫിസിക്കൽ. അപ്പൊ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ഓടി തുടങ്ങാം. രാവിലെ എണീറ്റ് ഒരു ഒരു മണിക്കൂർ ഫിസിക്കലിന് വേണ്ടി മാറ്റി വെച്ചേക്കുക. കാര്യം അവസാന നിമിഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ ഒന്നും നടക്കത്തില്ല. റിസൾട്ട് വന്നതിന് ശേഷമൊക്കെ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, പിന്നെ പൊങ്ങത്തില്ല. ഓക്കെ, അതേസമയം മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റിന് എങ്ങനെയാണ് ഫിസിക്കലി വരുന്നത്? ഇരുപത് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് ഇരുപത് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് നൂറ് മീറ്റർ ദൂരം രണ്ട് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാൻ പറ്റണം. സോ മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ മുപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട്, ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇരുപത് കിലോഗ്രാം ഭാരം വഹിച്ചുകൊണ്ട് നൂറ് മീറ്റർ ദൂരം രണ്ട് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാൻ പറ്റണം. മാത്രമല്ല ഒരു കിലോമീറ്റർ ദൂരം, അതായത് ആയിരം മീറ്റർ ദൂരം അഞ്ച് മിനിറ്റും നാൽപ്പത് സെക്കൻഡും കൊണ്ട് നിങ്ങൾക്ക് ഓടി തീർക്കാൻ പറ്റണം. ഇതാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കാര്യം പറയാം, ഇപ്പൊ പോലീസിനൊക്കെ ഫിസിക്കൽ നോക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഈസി ആയിട്ട് പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഗ്രൂപ്പ് ഡിയുടെ ഇപ്പോഴത്തെ ഏജ് ലിമിറ്റ് മുപ്പത്തിയാറ് വയസ്സാണ്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തിയാറ് വയസ്സ്, ഒ ബി സി ആണെങ്കിൽ മുപ്പത്തൊൻപത് വയസ്സ്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തൊന്ന് വയസ്സ്. അതായത് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഇപ്പൊ പിന്നിട്ട ആൾക്കാരൊക്കെ ഈ എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ ഫിസിക്കലൊക്കെ ആദ്യമേ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഇപ്പോഴേ നിങ്ങൾ അതിന്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഈ റേഞ്ച് മാർക്കിനൊക്കെ മേളിലുണ്ടെങ്കിൽ നിങ്ങളുടെ നോർമലൈസേഷന് ശേഷം എന്ത് സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റേഞ്ച് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പോഴേ നിങ്ങളുടെ ഫിസിക്കൽ നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്തോ. രാവിലെ ഒരു മണിക്കൂർ ഇതിനു വേണ്ടി മിനിമം മാറ്റി വെച്ചോ. അല്ലാതെ അവസാനം റിസൾട്ട് വന്നതിന് ശേഷം ഓടാന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമ്മൾ ഓടി അവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഒരു മൂലയിൽ കാണും കിതച്ചുകൊണ്ട് ബാക്കി എല്ലാവരും ഓടി എടുക്കുകയും ചെയ്യും, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പൊ ഈ ചാൻസ് ആരും മിസ്സാക്കരുത്. ഇപ്പോഴേ അതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തോ, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ, ഫിസിക്കലിന്റെ സ്റ്റാർട്ട് ചെയ്തോ. എന്നിട്ട് പതുക്കെ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്തോ. ഒരിക്കലും ഗ്യാപ്പ് കൊടുക്കരുത്. ആ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം നിങ്ങളിപ്പോൾ എക്സാം കഴിഞ്ഞു, നിങ്ങൾ വിചാരിക്കും ഓക്കെ ഇത്രയും വലിയൊരു എക്സാമിനെ ഞാൻ ചേസ് ചെയ്തല്ലേ, എനിക്കൊരു പത്ത് ദിവസം റെസ്റ്റ് വേണം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ എഴുതി വെച്ചോ, പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ, പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഒന്നും കാണത്തില്ല, എല്ലാം നിങ്ങൾ മറന്നു. വീണ്ടും ഒന്നേന്ന് തുടങ്ങുന്ന ഒരവസ്ഥ. ഒരു പുതുതായിട്ടൊരു കുട്ടി എങ്ങനെ പഠിച്ചു തുടങ്ങുന്നോ അതേപോലെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങേണ്ടി വരും, എല്ലാം മറന്നു. അപ്പൊ അതുകൊണ്ട് ആ അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ നേടിയെടുത്ത അറിവാണ്, അത് കോംപ്രമൈസ് ചെയ്യരുത്. ജോലി കിട്ടുന്നത് വരെ, അങ്ങനെ ഞാൻ പറയുന്നില്ല, മനസ്സിന് സന്തോഷമുള്ള ഒരു ജോലി കിട്ടുന്നത് വരെ പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോകും. അപ്പോൾ all the best. Okay, all the best, all the best, all the best. എല്ലാവർക്കും all the best. Okay, preparation മറക്കണ്ട. പ്രത്യേകിച്ച് ഇപ്പോൾ എൻ ടി പി സിയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ നോട്ട്സിന്റെ ഒരു തകർപ്പൻ N T P C batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലോങ് ടേം ബാച്ചാണ്, C B T one plus C B T two batch ആണ്. വെറും മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. ഇപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, eight two eight one double two double three double six, അല്ലെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫിൽ ചെയ്തോ. സോ ക്ലാസിക്കാണ്.